ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെയാണ് സഹമത്സരാർത്ഥികളായിരുന്ന ഗബ്രി, ജാസ്മിൻ എന്നിവരെക്കുറിച്ചും ബിഗ് ബോസിലെ മറ്റ് വിശേഷങ്ങളുമൊക്കെ യമുന റാണി പങ്കുവച്ചത്. ടെലിവിഷൻ സീരിയലുകളിലൂടെ ജനപ്രീതി നേടിയ താരമായിരുന്നു യമുന റാണി. സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചന്ദനമഴ അടക്കം നിരവധി സീരിയലുകളുടെ ഭാഗമായിരുന്നു യമുന. ഇടയ്ക്ക് യമുന രണ്ടാമത് വിവാഹിതയായതോടെ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വിവാഹശേഷം ഭർത്താവിനൊപ്പമുള്ള വിശേഷങ്ങളൊക്കെ യമുന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ bigg boss malayalam season 6 മത്സരാർത്ഥി എന്ന നിലയിലാണ് യമുന റാണി വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിൽ പങ്കെടുത്തതിനു ശേഷം പുറത്തേക്ക് വന്നിരിക്കുകയാണ് യമുന റാണി. ഷോയിലേക്ക് പോയതിനു ശേഷം അവിടെ നിന്നുണ്ടായ വിശേഷങ്ങളും പല അഭിമുഖങ്ങളിലൂടെയായി യമുന പങ്കുവച്ചിരുന്നു. ഈ സീസണിലെ ആദ്യത്തെ രണ്ടാഴ്ച കോണ്ടന്റ് കൊടുത്തത് താനാണെന്നാണ് യമുന റാണിയുടെ അവകാശവാദം. ഇനി ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ താൻ തീർച്ചയായിട്ടും പോകുമെന്നും യമുന റാണി പറയുന്നുണ്ട്. ഗബ്രിയും ജാസ്മിനും പുറത്തുനിന്നും കോംബോ പ്ലാൻ ചെയ്തിട്ടാണോ വന്നതെന്ന് തനിക്കറിയില്ല. എന്നാൽ വീടിനകത്ത് വന്നതിന് ശേഷമുള്ള അവരുടെ കാര്യങ്ങൾ പ്ലാനിങ്ങിലൂടെ തന്നെയാണ് നടക്കുന്നത്. അത്തരം കാര്യങ്ങൾ താൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. അവരുടേത് ഗെയിം പ്ലാൻ ആണെന്ന് താൻ അവിടെ നിന്നും പറഞ്ഞിരുന്നു. പ്രണയമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അവർ കാണിക്കുന്നതൊക്കെ ഗെയിമിന് വേണ്ടി മാത്രമാണ്. പുറത്തിറങ്ങി കുറച്ച് എപ്പിസോഡുകളൊക്കെ കണ്ടതിന് ശേഷം അവരുടെ ഗെയിം പാളിപ്പോയെന്ന് തോന്നിയെന്നും യമുന റാണി പറയുന്നു. അവർ ഉദ്ദേശിച്ച സാധനം കൈവിട്ടു പോയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ വീടിനകത്ത് നിന്ന സമയത്ത് അവരുടെ റിലേഷനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ബാക്കി എല്ലാവരും ശ്രമിച്ചത്. ആ സമയത്ത് അവർ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് താനാണെന്നും യമുന റാണി പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും കാണിച്ചു കൂട്ടുന്നതെല്ലാം വെറും ഡ്രാമയാണ്, അവർ ഫേക്കാണ്. അതിനെപ്പറ്റി അവരോട് പ്രതികരിച്ചാൽ തന്റെ വാക്ക് ശക്തമായി പോകും. അവർ പ്രായത്തിൽ വളരെ ചെറിയ കുട്ടികളാണ്. പുറത്തിറങ്ങിയതിനു ശേഷം അവർക്കൊരു ജീവിതമുണ്ട്. അതിനെപ്പറ്റിയും താൻ ചിന്തിച്ചിരുന്നു. നമുക്കും പ്രതികരിക്കുന്നതിനൊരു പരിധിയുണ്ടെന്നും ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വിളിച്ച് സംസാരിച്ചതിനെ പറ്റിയൊന്നും കൂടുതൽ മറ്റു മത്സരാർത്ഥികൾക്ക് മനസ്സിലായിരുന്നില്ല എന്നും പുറത്തിറങ്ങിയതിനു ശേഷമാണ് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലായതെന്നും യമുന റാണി പറയുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിന്റെ വാപ്പയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിൻ ഓക്കെ ആയിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ ടോപ്പ് 5-ൽ വരാൻ ജാസ്മിന് പറ്റുമെന്നും ഗെയിമിലായാലും സംസാരിക്കുന്ന കാര്യങ്ങളിലായാലും ജാസ്മിൻ ആദ്യമൊക്കെ നന്നായിരുന്നു. അവരുടെ കോംബോ സ്ട്രാറ്റജി തന്നെയാണ്. വീട്ടിലുള്ളവർ ഈ വിഷയം സംസാരിച്ചപ്പോഴാണ് ജാസ്മിൻ താൻ എൻഗേജ്ഡ് ആണെന്നും പറഞ്ഞ് കരഞ്ഞു വിളിച്ചതെന്നും യമുന റാണി പറയുന്നു. പുറത്തു വന്ന എപ്പിസോഡുകൾ കണ്ടപ്പോഴാണ് തനിക്ക് അതൊക്കെ മനസ്സിലാകുന്നത്. വീടിനകത്തായിരിക്കുമ്പോൾ ഇതൊന്നും വ്യക്തമാകില്ല എന്നും യമുന റാണി പറയുന്നുണ്ട്. പോസിറ്റീവായി പോകുമെന്ന് കരുതിയാണ് അവർ കോംബോ സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ പുറത്ത് എന്താ പോകുന്നതെന്ന് അകത്തുള്ളവർക്ക് അറിയാൻ സാധിക്കില്ല. തന്നെ പറ്റി പുറത്തെന്താണ് നടക്കുന്നതെന്ന് തനിക്കും അറിയില്ലായിരുന്നുവെന്നും അതുപോലെ തന്നെ കരുതിയായിരിക്കും ജാസ്മിനും ഗബ്രിയും മുന്നോട്ട് പോയതെന്നും യമുന റാണി പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.